പറവൂർ താലൂക്ക് സഹകരണ കാർഷിക ഗ്രാമ വികസന ബാങ്കിന്റെ 11-ാമത് വാർഷിക പൊതുയോഗവും വിദ്യാഭ്യാസ അവാർഡ് ദാനവും അൻവർ സാദത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പറവൂർ താലൂക്ക് സഹകരണ കാർഷിക ഗ്രാമ വികസന ബാങ്കിന്റെ 11-ാമത് വാർഷിക പൊതുയോഗവും വിദ്യാഭ്യാസ അവാർഡ് ദാനവും നടത്തി. ആലുവ എംഎൽഎ അൻവർ സാദത്ത് ഉദ്ഘാടനം ചെയ്തു.
അത് കഴിഞ്ഞിട്ട് ആലുവ. പക്ഷെ ആ പറവൂർ മേഖലയിലുള്ള ആളുകൾ ദുരിതത്തിൽപ്പെട്ടപ്പോൾ, പ്രിയപ്പെട്ടവരെ, അവിടെയാണ് നിങ്ങളുടെ ജനപ്രതിനിധി, പ്രിയങ്കരനായ ഇന്നത്തെ പ്രതിപക്ഷ നേതാവ്, ഞങ്ങളുടെയൊക്കെ മാതൃകാ പുരുഷനായി എടുത്തിട്ടുള്ള പ്രിയങ്കരനായ വി ഡി സതീശൻ നിങ്ങളെല്ലാവരെയും ചേർത്ത് പിടിച്ചു. ഇത് അവരെ സ്വന്തമായുണ്ടായ വരുമാനങ്ങൾ നഷ്ടപ്പെട്ടപ്പോൾ, അവരുടെ വീടുകൾ നഷ്ടപ്പെട്ടപ്പോൾ, അങ്ങനെ അവരുടെ പല ആദായങ്ങൾ നഷ്ടപ്പെട്ടപ്പോൾ, വ്യാപാരികൾ പ്രതിസന്ധി ഉണ്ടായപ്പോൾ, അവിടെയൊക്കെ എനിക്ക് വി ഡി സതീശൻ എന്ന ജനപ്രതിനിധിയുടെ പ്രവർത്തനം കണ്ടപ്പോൾ സത്യം പറയാൻ അസൂയ തോന്നിപ്പോയി. കാരണം എല്ലാവരും ചേർത്ത് പിടിച്ച് അവിടെ രാഷ്ട്രീയമോ ജാതിയോ മതമോ ഒന്നും നോക്കാതെ അദ്ദേഹം ചേർത്ത് പിടിച്ചു.
പ്രളയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലും തുടർന്നും പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ നടത്തിയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളുമാണ് ഞങ്ങളെപ്പോലുള്ള ജനപ്രതിനിധികൾക്ക് മാതൃകയെന്ന് അൻവർ സാദത്ത് എംഎൽഎ പറഞ്ഞു. പ്രതിപക്ഷ നേതാവിന്റെ നിർദ്ദേശപ്രകാരം ശാക്തീകരണം ലക്ഷ്യമിട്ട് ബാങ്കിൽ നടപ്പിലാക്കിയ ജെഎൽജി വായ്പാ പദ്ധതി പറവൂരിലെ സഹോദരിമാരെ എത്രത്തോളം സ്വാധീനിച്ചിട്ടുണ്ട് എന്നത് വ്യക്തമാക്കുന്നതാണ് പൊതുയോഗത്തിലെ സ്ത്രീജന പങ്കാളിത്തമെന്നും എംഎൽഎ സൂചിപ്പിച്ചു. ബാങ്ക് പ്രസിഡന്റ് എ.ഡി. ദിലീപ് കുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
സഹോദരിമാരുടെ ഒരു മുന്നേറ്റം. ഈ മുന്നേറ്റത്തിന് കാരണം നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ പറവൂർ എംഎൽഎ, പ്രതിപക്ഷ നേതാവുമായ ശ്രീ വി ഡി സതീശൻ അവറുകളാണ്. പ്രളയവുമായി ബന്ധപ്പെട്ട് വട്ടിപ്പലിശക്കാരിൽ നിന്നും മോചനം ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഈ ജെഎൽജി ഗ്രൂപ്പ് പദ്ധതിക്ക് ബാങ്ക് ലോൺ കൊടുത്തതും. അത് അദ്ദേഹത്തിന്റെ ഒരു ആശയമായിരുന്നു. ആ ആശയം ഞങ്ങൾ അദ്ദേഹവുമായി പങ്കുവെച്ചു പ്രാവർത്തികമാക്കുകയാണ് ചെയ്തത്.
സംസ്ഥാന സഹകരണ കാർഷിക ഗ്രാമ വികസന ബാങ്ക് ഡയറക്ടറായി തെരഞ്ഞെടുക്കപ്പെട്ട ടി.എ. നവാസ്, ഗോവയിൽ വെച്ച് നടന്ന നാഷണൽ ഗെയിംസിൽ കേരള ടീമിനെ നയിച്ച വി.എ. മൊയ്തീൻ നൈന, സംസ്ഥാനത്തെ മികച്ച ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകനുള്ള അവാർഡ് കരസ്ഥമാക്കിയ പ്രമോദ് മാല്യങ്കര, ബിഎഡ് പരീക്ഷയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ അനുശ്രീ എ.എസ്. എന്നിവരെ ചടങ്ങിൽ എംഎൽഎ ആദരിച്ചു. പറവൂർ നഗരസഭാ chairperson Beena Sasidharan, Ernakulam regional manager K S. Shivakumar, bank vice president K V. Paul, ഭരണസമിതി അംഗങ്ങളായ P P. Joy, M B. Ashraf, V R. Anirudhan, V R. Gopalakrishnan, Annie Thomas, Latha Mohanan, Binsi Solomon, secretary in charge Jayalakshmi S. എന്നിവർ സംസാരിച്ചു.